നമസ്കാരം. ഒരു ക്രിസ്ത്യാനി പെണ്ണിന് ഒരു നായര് ചെക്കൻ അവൻ ഗർഭമുണ്ടാക്കി. പക്ഷെ ആ ഗർഭം അവൻ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. പെണ്ണായ അങ്കലാപ്പിലായി. അവൻ മുങ്ങി അവൻ മുങ്ങി നടക്കുകയാണ്. പെണ്ണ് ആ ഗർഭം പൊട്ടിച്ചു, അബോർട്ട് ചെയ്ത് കളഞ്ഞു. ഇതിന്റെ യഥാർത്ഥ ട്വിസ്റ്റ് എവിടെയാണെന്ന് അറിയാമോ? തമാശ എവിടെയാണെന്ന് അറിയാമോ? ഈ ഗ- നായര് ചെക്കൻ ആണ് ഗർഭമുണ്ടാക്കിയതിന്റെ ഉത്തരവാദി, ആ, ക്രിസ്ത്യാനി പെണ്ണ് ഉത്തരവാദി തന്നെ. ഇതിന്റെ പേരിൽ ഇപ്പം ജയിലിൽ പോയിട്ടുണ്ട്. ജയിലിൽ പോയിട്ട് പട്ടിണി കിടക്കണത് ആരാന്നറിയോ? ഒരു നമ്പൂരി ചെക്കൻ. എങ്ങനെയുണ്ട്? മറ്റേ രണ്ടുപേരും ഒരാൾ ഇങ്ങനെ ചാടി ചാടി നടക്കണ്ട, എവിടെയാണെന്ന് അറിയില്ല. ഗർഭം ഉണ്ടാക്കിയവൻ ഗർഭം ഏറ്റുവാങ്ങിയിട്ട് പിന്നെ അതിനെ ഇല്ലാണ്ടാക്കി കളഞ്ഞവള് അവളും ഇവിടെ ആ, പരസ്യമായിട്ട് നടക്കുന്നുണ്ട്. ജയിലിനകത്ത് പോയിട്ട് ഉണ്ണാവ്രതം പട്ടിണി കിടക്കുന്നത് ഒരു നമ്പൂരി ചക്കൻ. എങ്ങനെയുണ്ട്? ഏ?